മാസങ്ങളോളം നിശബ്ദനായി മറവിൽ തുടർന്നിരുന്ന Rahul Mamkootathil M L A എല്ലാത്തരം വിമർശനങ്ങളെയും ഭീഷണികളെയും അവഗണിച്ച് വീണ്ടും പൊതുജനവേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരൊറ്റ മുന്നറിയിപ്പും ഇല്ലാതെ ഒരു മാസ് എൻട്രിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ മുപ്പത്താറാം വാർഡിലെ കുടുംബശ്രീ വാർഷിക പരിപാടിയിലാണ് Rahul Mankoottam M L A പങ്കെടുത്തത്. കോഴിക്കോട് പോയി ഷാഫി പറമ്പിലിനെ കണ്ട ശേഷമാണ് അദ്ദേഹം പാലക്കാട് പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നത്. രാഹുലുമായും ഷാഫിയുമായും വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് മുപ്പത്താറാം വാർഡിലെ കൗൺസിലർ മൻസൂർ മണലാശ്ശേരി. അദ്ദേഹത്തിന്റെ വാർഡിലെ കുടുംബശ്രീ വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടി ഉദ്ഘാടനം ചെയ്യാനാണ് രാഹുൽ മാങ്കൂട്ടം എത്തിയത്. എം എൽ എ പങ്കെടുക്കുമെന്ന കാര്യം സദസ്സിലുള്ള ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഒരു പ്രചാരണങ്ങളും ഇല്ലാതെ രാഹുൽ സർപ്രൈസ് എൻട്രി നടത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പാലക്കാട് മണ്ഡലത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ മാങ്കൂട്ടത്തിലിനെ സമ്മതിക്കില്ലെന്ന് സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ ശപഥം ചെയ്തിട്ടും അവർക്കിടയിലൂടെ നെഞ്ചും വിരിച്ചു വന്നാണ് എം എൽ എ പരിപാടിയിൽ പങ്കെടുത്തത്. തടയാൻ ഒരു കുഞ്ഞിനെയും അവിടെ കണ്ടില്ല. എന്തായാലും പാലക്കാട് നഗരം സാക്ഷിയാവുന്നത് രാഹുലിന്റെ തിരിച്ചുവരവ് മാത്രമല്ല, ഇനിയും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന ഉറച്ച മൊഴിയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്റെ വാർഡിലേക്ക് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇപ്പൊ എന്തായാലും എം എൽ എ ഫണ്ട് വെച്ചു, എം പി ഫണ്ട് വെച്ചു, ആ ഫണ്ട് കിട്ടി, ഈ ഫണ്ട് കിട്ടി എന്നൊക്കെ നിങ്ങൾ ഒരു വെറുതെ പറയാൻ കള്ളം പറയാൻ പറ്റില്ല. ഈ ഫണ്ട് കിട്ടേണ്ടവരുടെ അടുത്ത് വന്നിട്ടല്ലേ കള്ളം പറയാൻ പറ്റുള്ളൂ. എം പിയെ കണ്ടാലും പറയും ഒരു ഫണ്ട് പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ എം എൽ എ ആയപ്പോ എന്നോട് പറഞ്ഞു, Shafi Parambil M L A ആയിരുന്ന സമയത്ത് എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഷാഫിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഫണ്ടിന്റെ കാര്യമൊക്കെ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, മൻസൂറിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, കാരണം അവനെ നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ പൈസ കൊണ്ടിട്ടുള്ളത് അവനാണ്, അപ്പൊ അവന് കൊടുത്തില്ലെങ്കിൽ സാരമില്ല. അപ്പൊ എന്തായാലും ഒരു വാർഡിന്റെ കൗൺസിലർ നിരന്തരമായി ജനപ്രതിനിധികൾ, അത് എം എൽ എ ആയാലും എം പി ആയാലും മുനിസിപ്പാലിറ്റിയിലായാലും, ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കും, മുനിസിപ്പാലിറ്റിയിൽ മൻസൂറിന്റെ വാർഡിലാണ്. ഞാൻ എം എൽ എ ആയതിനു ശേഷം പത്ത് മാസത്തോളം ആകുന്നു എം എൽ എ ആയിട്ട്. എം എൽ എ ആകുമ്പോൾ ഞാൻ ആദ്യം എടുത്ത തീരുമാനങ്ങളൊന്നും അന്ന് അന്ന് ചാനലുകളിലൊക്കെ ജയിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. എന്നോട് ചോദിച്ചു, എം എൽ എ ആകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇതിനെ പറ്റിയല്ല പറയുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ വോട്ട് ചോദിക്കാനായിട്ട് ചെന്നപ്പോൾ ഞാൻ കണ്ടത് കയറി കിടക്കാൻ ഒരു നല്ല വീടില്ലാത്ത ആയി.